ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടു. അതിനെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ജൂലൈ നാല് ഇന്നാണ് നമ്മുടെ Kottiyoor Mahadeva ക്ഷേത്രത്തിലെ ഉത്സവം അവസാനിച്ചത്. Kottiyoor പെരുമാളെ ഇനി നമുക്ക് അക്കരെ ക്ഷേത്രത്തിൽ പോയിട്ട് കാണണം, തൊഴണം എന്നുണ്ടെങ്കിൽ അടുത്ത വർഷമാണ്. ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആ ഉത്സവം ഇന്ന് അവസാനിച്ചിരിക്കുക. ജൂൺ മുപ്പത് കലം വരവോടുകൂടിയായിരുന്നു നമ്മുടെ Kottiyoor ക്ഷേത്രത്തിലുള്ള സ്ത്രീകൾക്ക് പ്രവേശനം അവസാനിച്ചത്. അപ്പൊ അതിനുശേഷമാണ് രണ്ട് ദിവസം മുന്നെയാണ് ഞാനൊരു വീഡിയോ കണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Kottiyoor പെരുമാള ഭക്തൻ എന്ന രീതിയിൽ ശരിക്കും സങ്കടം തോന്നുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ആ കണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ Kottiyoor അങ്ങനെ ഒരു സംഭവം നമ്മൾ കണ്ടിട്ടേ ഇല്ല. മുൻപ് ശബരിമലയിലൊക്കെ നമ്മൾ പമ്പാ നദീതീരത്തൊക്കെ കണ്ട പോലത്തെ ഒരു ഒരു വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ കൊട്ടിയൂരേക്ക് കണ്ടിട്ടുള്ളത്. കാരണം വെച്ചാൽ ഒരിക്കലും ഒരു ഭക്തൻ, ഒരു വിശ്വാസി Kottiyoor ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തത് നമ്മൾ അവിടെ കണ്ടു, ആ വീഡിയോ കണ്ടു. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം, എന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
സുന്ദരധര പിനാക ധര ഹര സുന്ദരധര പിനാക ധര ഹര ഗംഗാധര ഗജ ചർമ്മഭരധര ഗംഗാധര ഗജ.
നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെ ഒരിക്കലും ഒരു ഭക്തനോ ഒരു വിശ്വാസിയോ Kottiyoor ക്ഷേത്രത്തിൽ വന്നാൽ ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ ആ കാനന ഭൂമിയിൽ സതീദേവി ആത്മാഹുതി നടത്തിയ ദക്ഷയാഗം നടന്നെന്ന് വിശ്വസിക്കുന്ന ആ കാനന ഭൂമിയിൽ, മഹാദേവന്റെ കണ്ണീർ വീണ ആ കാനന ഭൂമിയിൽ നമ്മളെ മഹാദേവനോട് നമ്മളെ സമർപ്പിച്ച് മഴയത്ത് എല്ലാം മഹാദേവനിൽ അർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്ന ആ പുണ്യഭൂമിയിൽ നമ്മുടെ തിരുവഞ്ചിറയിൽ ചെരുപ്പ്, തിരുവഞ്ചിറയിൽ ഞാനൊരു വീഡിയോ കണ്ടതാ രണ്ടു ദിവസം മുന്നേ, തിരുവഞ്ചിറയിൽ ചെരുപ്പ് ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ബാവലി നദീതീരത്ത് ഫുള്ള് കരക്ക് നമ്മുടെ ഇന്നർ വെയേഴ്സും തോർത്തിൻ്റെതും നമ്മുടെ പലതും അവിടെ ഉപേക്ഷിച്ചിട്ടിന്. ശരിക്കും പറഞ്ഞാൽ ഇതുവരെ Kottiyoor ഉത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഈയിടെ വർഷങ്ങളിലൊക്കെ, ഇതുവരെ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും നമ്മൾ കാണാത്തൊരവസ്ഥയാണ് Kottiyoor ഉത്സവത്തിന് ഇപ്രാവശ്യം കണ്ടത്. ഇപ്രാവശ്യം ഒട്ടനവധി അന്യ സംസ്ഥാനക്കാർ വന്നതിന് ഏറ്റവും കൂടുതൽ കർണാടകക്കാരാ വന്നത്. അതുകൂടാതെ തമിഴ്നാടുകാർ വന്നതിന് മൊത്തം ഹിന്ദിക്കാരടക്കം നോർത്തിൽ നിന്നടക്കം ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരും വന്നത് ഈ റീൽസും ഷോർട്സും ഒക്കെ കണ്ടിട്ട് തന്നെ സന്തോഷമേ ഉള്ളൂ. നമ്മുടെ Kottiyoor പെരുമാളെ ഉത്സവം ലോക പ്രശസ്തമാകുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ അവിടെ ഒരു ചടങ്ങുണ്ട്, അവിടെ ഒരു ആരാധന നടത്തേണ്ട ഒരു രീതിയുണ്ട്. അതൊന്നും അറിയാതെ ജസ്റ്റ് വീഡിയോ എടുക്കുക, ജസ്റ്റ് ആ റീല് കണ്ട, ആ ഷോർട്സ് കണ്ട, ആ കാനന ഭംഗി കണ്ട അതിന്റെ ഒരു മായയിൽ മയങ്ങിപ്പോയിട്ട് വന്നിട്ട് ജസ്റ്റ് അങ്ങ് ആ ഉത്സവം ഒരു ട്രിപ്പ് വന്ന പോലെ, അതായത് നമ്മളൊരു എന്റർടൈൻമെന്റ് ട്രിപ്പ് വന്ന പോലെ ആഘോഷിക്കേണ്ടിട്ട് വരുന്ന പോലെയായിപ്പോയി ആൾക്കാർ. അടുത്ത കൊല്ലെങ്കിലും ആൾക്കാർ വരുമ്പോ ഇതൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ഈ Kottiyoor ഒരു പവിത്രത നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പോയി.
നമ്മൾ വിശ്വാസപൂർവ്വം വേണം ഇത്തരത്തിലുള്ള ഒരു പവിത്രമായ ഭൂമിയിലൊക്കെ നമ്മൾ പോയിട്ട് പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പൊ ഭൂരിഭാഗം കമന്റ്സും കാണാൻ പോകുന്നത് കർണാടകക്കാരാണ്. കർണാടകക്കാര് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കർണാടകക്കാർ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ട് കർണാടകക്കാരെന്ന് പറയുന്നത് മാത്രം. കർണാടകക്കാർ ഉണ്ടാവും, കർണാടകക്കാർ ഭൂരിഭാഗം അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ കർണാടകക്കാർ മാത്രമല്ല, മേ ബി മലയാളികളും കൂടി ഉണ്ടാവും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ Kottiyoor ഉത്സവം നടക്കുന്നത് മഴയത്താണ്. മഴ നല്ല ഉച്ചിയിൽ നിൽക്കുന്ന സമയത്താണ് Kottiyoor ഉത്സവം നടക്കുന്നത്. ചളിയായിരിക്കും ഭൂരിഭാഗം പ്രദേശത്തും. അപ്പൊ നമ്മള് ബാവലി തീരത്തൊക്കെ നമ്മള് കാല് കഴുകിട്ടോ, ചില ആൾ കുളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കഴുകിയിട്ട് കാലുമുഖം കഴുകിയിട്ട് വരുമ്പോ നമ്മൾ തോർത്തൊക്കെ വീണ് പോയി കഴിഞ്ഞാൽ മിക്കവരും എടുക്കാൻ നിൽക്കില്ല, അവരൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് വരിക ചെയ്യാറ്. മലയാളികളടക്കം അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമലക്ക് പോയ സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തം കർണാടകക്കാരാണെന്നൊന്നും എനിക്കൊരു അഭിപ്രായമില്ല. കർണാടകക്കാരുണ്ടാവാം, ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ കർണാടകക്കാരായിക്കോട്ടെ, മലയാളികളായിക്കോട്ടെ, അല്ലെ തമിഴ്നാട്ടുകാരായിക്കോട്ടെ, ഏതൊരു ആൾക്കാരായാലും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും നമ്മളെ വസ്ത്രങ്ങളോ കാര്യങ്ങളോ അവിടെ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ അവിടെ വീണ് പോയിട്ടുണ്ടെങ്കിൽ, ആ ചളിയിൽ വീണ് പോയിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഡസ്റ്റ്ബിൻ അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചാൽ മതി. പോലീസ് ഇഷ്ടം പോലെ സ്ഥലത്ത് അവിടെ അവിടെയായിട്ട് കാവൽ നിൽക്കുന്നുണ്ട്. യൂണിഫോമിലുണ്ട്, യൂണിഫോം അല്ലാതെ ഉണ്ട്, ദേവസ്വം ഉദ്യോഗസ്ഥരുണ്ട്. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് ആ ഡസ്റ്റ്ബിന്നിൽ നമ്മുടെ നിലത്ത് വീണുപോയ വസ്ത്രങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അവിടെ ഉപേക്ഷിക്കാം. അല്ലാതെ നമ്മൾ വീണുപോയ സ്ഥലത്ത് തന്നെ ആ പവിത്രമായ ബാവലിപ്പുഴയിലൊക്കെ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുന്ന രീതി തീരും തീർത്തും മോശപ്പെട്ട സംഭവമാണ്. അപ്പൊ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഇനി അടുത്ത വർഷം വരുമ്പോഴെങ്കിലും ആരും അങ്ങനെ ചെയ്യാതിരിക്കുക. ഇൻ കേസ് ഏതെങ്കിലും മലയാളികൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതിപ്പോ ഞാൻ മലയാളത്തിൽ പറയുന്നതുകൊണ്ട് കർണാടകക്കാർക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോ കർണാടകക്കാർക്ക് ആരെങ്കിലും മലയാളി കണ്ടിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. Kottiyoor ഓരോ രീതിയിൽ ചടങ്ങും കാര്യങ്ങൾക്കെല്ലാം പ്രത്യേക രീതിയും നിഷ്ഠകളും ഒക്കെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അതേപോലെ രീതിയിൽ വരിക. അല്ലാതെ നമ്മൾ ഒരു ട്രിപ്പ് എടുക്കുക, ടൂ ടൂർ പോകുന്ന പോലെ, നമ്മളിപ്പോ മണാലിയോ അവിടെ ഇവിടെ ടൂർ പോകുന്ന പോലെ ജസ്റ്റ് എൻജോയ്മെന്റിന് വരാതിരിക്കുക. അതൊരു പവിത്രമായ ഭൂമിയാണ്. അപ്പോൾ വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. വീഡിയോ എടുക്കുന്നതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ വിഷയം. നമ്മളെ ഈ ഇന്നർ വെയർസും കാര്യങ്ങളൊക്കെ ആ വീഡിയോ കണ്ട പോലെ ഇഷ്ടം പോലെ ബാവലി തീരത്തൊക്കെ ഉപേക്ഷിച്ചത് ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മളെ തോർത്തൊക്കെ അങ്ങനെ വീണ് പോയിട്ടുണ്ട്, അത് ഉപേക്ഷിക്കാതിരിക്കുക. പരമാവധി തിരുവഞ്ചിറയിലേക്ക് നമ്മുടെ ചെരുപ്പോ ബാഗുകളോ ഒന്നും കൊണ്ടുപോകാതിരിക്കുക. നമ്മൾ ഈറനാലെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ല. ആ മഴയത്ത് പോയിട്ട് പവിത്രമായ ആ മണിത്തറയിലൊക്കെ പ്രാർത്ഥിച്ച് തൊഴുതിട്ട് ചന്ദനം വാങ്ങി ഭക്തിയാദരപൂർവ്വം പരമേശ്വരനിൽ എല്ലാം അർപ്പിച്ചു വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളെ ക്ലോക്ക് റൂമും ബാവലിപ്പുഴേന്റെ ആദ്യ ഭാഗത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആദ്യ കൈവഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ കൈവഴീന്റെ അടുത്ത് ക്ലോക്ക് റൂം രണ്ടെണ്ണം ഉണ്ട്. ചെരുപ്പ് വെക്കേണ്ട സ്ഥലമുണ്ട്, അതൊക്കെ അവിടെ വെക്കാം.
തിരിച്ചു വരുമ്പോൾ നമുക്ക് അവിടെ നിന്ന് എടുത്തിട്ടും വരാം. അല്ലെങ്കിൽ നമ്മുടെ ഇക്കരെ ക്ഷേത്രത്തിന്റെ അടുത്തും ക്ലോക്ക് റൂം ഉണ്ട്, നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് വരാം. ഒരിക്കലും നമ്മളെ വസ്ത്രങ്ങളോ നമ്മളെ ചെരുപ്പോ കാര്യങ്ങളോ അക്കരെ ക്ഷേത്രത്തിലേക്ക് ഉപേക്ഷിച്ചിട്ട് വരാതിരിക്കുക. അതൊരിക്കലും ചെയ്യാതിരിക്കുക, മഹാപാപമായിപ്പം. വിശ്വാസപൂർവ്വം പോവുക, വരിക, പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വീഡിയോ എടുക്കണമെങ്കിൽ വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം. യാതൊരുവിധ എതിർപ്പോ യാ ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്നോ ആരുടെ ഭാഗത്തുനിന്നോ അതിനൊന്നും എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇത് ശ്രദ്ധിക്കുക, നമ്മുടെ വസ്ത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും ആരും ഉപേക്ഷിച്ചിട്ട് വരാതിരിക്കുക. അവിടെ എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഡസ്റ്റ്ബിന്നിലേക്ക് അത് ഉപേക്ഷിക്കുക. അല്ലാതെ അവിടെ എവിടെയായിട്ട് ഇടുന്ന രീതി മാറ്റുക. കാരണം Kottiyoor ഇനൊരു പവിത്രതയുണ്ട്, അതൊരിക്കലും നഷ്ടപ്പെടാതിരിക്കുക. ഇതുവരെ Kottiyoor ഇന് ആ പവിത്രത ഇക്കൊല്ലമാണ് നഷ്ടപ്പെട്ടതെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം ഇഷ്ടംപോലെ വീഡിയോ നിങ്ങൾക്ക് തന്നെ ഇൻസ്റ്റഗ്രാമിൽ തപ്പിയാൽ കാണും. Kottiyooriന്റെ ആ പവിത്രത നഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നേഴ്സൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ടുള്ളത്. ഇനി വരുമ്പോൾ അത് ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക. അത് മാത്രമേ ഒരു Kottiyoor പെരുമാള വിശ്വാസി എന്ന രീതിയിൽ, ഒരു കണ്ണൂർക്കാരൻ എന്ന രീതിയിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും വരിക, പ്രാർത്ഥിക്കുക, പോവുക, സന്തോഷം മാത്രം. Kottiyoor പെരുമാളിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ നിർത്തുന്നു.